ഈ ഒരു ഐറ്റം മാത്രം മതി ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും പഴങ്കഞ്ഞിക്ക് പോലും സൈഡായിട്ട് കഴിക്കാനേ. അത്രയ്ക്ക് ടേസ്റ്റിയുള്ള വളരെ കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടൊരു ചമ്മന്തിയുടെ റെസിപ്പിയായത്. ഇത് മാത്രം മതി എന്തിൻ്റെ കൂടെയും കൂട്ടിക്കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിളാക്കിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുവേ. അപ്പം എങ്ങനെയാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഇതിന്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരമാണ്. ഈ ഒരൊറ്റ ചട്നി മാത്രം മതി നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കാനുമേ. കുറച്ച് ചേരുവകൾ മാത്രമേ ഉള്ളൂ. മൂന്നോ നാലോ ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുത്തിരിക്കുന്ന ഒരു 100 ഗ്രാം വറ്റൽമുളക്. വറ്റൽമുളക് നന്നായിട്ട് വറുത്തെടുക്കണം. അതിനുവേണ്ടി വെളിച്ചെണ്ണ തന്നെ ഇതുണ്ടാക്കണേ. അപ്പോഴാണ് ഈ ചമ്മന്തിയുടെ ശരിക്കുമുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളേ. ഈ വറ്റൽമുളക് നല്ല ചുമക്ക വറുത്തെടുക്കണം. കരിഞ്ഞു പോവാതെ തീ കുറച്ചിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാനേ. മുളക് നല്ല മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ കൈ കൊണ്ട് ഒടിച്ചാലുണ്ടല്ലോ പൊട്ടിക്കിട്ടണം. ആ പാകമാകുമ്പോഴത്തേക്ക് വേണം നമ്മൾ ഇത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാനേ. കാരണം ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളേ. ഇപ്പം നമ്മുടെ മുളക് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തീ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ എണ്ണയിൽ കിടന്ന് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. അന്നേരപ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങും. ഇപ്പം കണ്ടില്ലേ, ഇനി ഒരു ബ്രൗൺ കളറാവുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയിൽ നിന്നിത് മാറ്റിയെടുക്കാം. ഇതേ എണ്ണയിൽ തന്നെ ബാക്കിയുള്ള ചേരുവകൾ നമ്മൾ പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊട്ടുമിക്ക ആൾക്കാർക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാം. പക്ഷെ പല രീതിയിലാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് മാത്രം. പണ്ടൊക്കെയാണെങ്കിലും കൈകൊണ്ട് ഞെരടിയിട്ടാണെങ്കിലും നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഉള്ളി മൂപ്പിക്കാനും എടുക്കുന്നത്. 100 ഗ്രാം ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് അതും മുളക് മൂത്തതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കണം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിന് തീ ശകലം കൂട്ടി വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. മുളക് കരിയുന്നത് പോലെ ഈ ഉള്ളി കരിയത്തില്ല. അതുകൊണ്ട് ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ വേഗത്തിൽ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഇപ്പം കണ്ടോ, നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് ഇത് നമുക്ക് മാറ്റാവേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. ഇനി ഈ ഉള്ളി നമുക്ക് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഈ രണ്ട് സാധനങ്ങൾ മാത്രം നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുത്തേച്ചാൽ മതിയേ.
എണ്ണയ്ക്കകത്ത് കിടന്ന ഉള്ളി മൂത്ത് വരുന്ന സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും വാങ്ങാം. എണ്ണ കളയണ്ട കേട്ടോ, എണ്ണ മാറ്റി വയ്ക്കാം. ബാക്കി വരുന്ന എണ്ണ നമ്മൾ ലാസ്റ്റ് ചമ്മന്തിയിൽ ഇറ്റിച്ച് കൊടുക്കാം. വേറെ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉള്ളിയും മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കുള്ള സാധനങ്ങളൊന്നും പൊരിച്ചെടുക്കാനുള്ളതല്ലല്ലോ. ഇനി ഇത് മാറ്റി വയ്ക്കാം. എല്ലാ സാധനവും ഒന്നിച്ചൊരു പാത്രത്തിലേക്ക് ഇടാവേ. നമുക്ക് ഇടികല്ല് കൊണ്ട് വേണേലും ഇത് ചമ്മന്തി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. ചതച്ചെടുത്തേച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, നല്ല പൊട്ടി വരുന്നുണ്ട്. ഈ മൂപ്പി കിട്ടിയാൽ മാത്രമേ ഉള്ളൂ മുളകൊക്കെ നമുക്ക് ഞെരടി വേണേലും കൈകൊണ്ടെടുക്കാൻ പറ്റത്തുള്ളൂ. ആ പാകത്തിനെടുത്താൽ മാത്രമേ ആ ചമ്മന്തിക്ക് ടേസ്റ്റും ഉണ്ടാവുള്ളേ. ഉള്ളിയും മുളകും ഉപ്പും എല്ലാം ഒരു ബൗളിലേക്കാണ് ഇടുന്നത്. അതിനുശേഷം നമ്മളിത് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ഉള്ളിയും ഇതിൽ ചേർക്കണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നെല്ലിക്ക വലുപ്പത്തിൽ ഒരു വാളംപുളിയുടെ കഷ്ണമാണ്. ഒട്ടും കുരുവില്ലാത്ത വാളംപുളി വേണം എടുക്കാൻ. എന്നാൽ മാത്രമേ ഉള്ളൂ മിക്സി നമ്മൾ അടിച്ചെടുക്കുവാണെങ്കിൽ അല്ലെ തട്ടി നിൽക്കുവേ. ഇനി ആ വാളംപുളിയും ചേർത്ത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. അത്രയും മാത്രം മതി. ഈ 4 ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇത് മാത്രം മതി ചോറിന് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. സൈഡായിട്ട് വേറെ ഒരു കറിയും വേണ്ട. ഇനി ഉപ്പും ചേർത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാവേ. ഇനി ഞാൻ പറയാവേ, അപ്പത്തിന്റെയും ചോറിന്റെയും ഒന്നും കൂടെ മാത്രമല്ല, അതിലും ടേസ്റ്റുള്ളൊരു സാധനമുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ചെണ്ടക്കപ്പ പുഴുങ്ങുകയല്ലേ, ചെണ്ടക്കപ്പയിലൊക്കെ മുക്കി കഴിക്കാൻ നല്ല രുചിയുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഇതൊത്തിരി പേർക്ക് ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ പല രീതിയിലാണ് ഇതുണ്ടാക്കുന്നതെന്ന് മാത്രം. പക്ഷേ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കൊന്നും പാടൊന്നുമില്ല. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയോ അല്ലെ ചതച്ചെടുക്കുകയോ ചെയ്താൽ ചമ്മന്തി റെഡിയാവും. ഇതുണ്ടാക്കുന്ന സമയത്ത് സൺഫ്ലവർ ഓയിലും പാം ഓയിലും ചേർക്കരുത്, വെളിച്ചെണ്ണ മാത്രമേ എടുക്കാവുള്ളൂ. എന്നാൽ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ 100 ഗ്രാം വറ്റൽമുളകാണ് എടുക്കുന്നതെങ്കിൽ 100 ഗ്രാം ചെറിയ ഉള്ളി, സവോള ചേർക്കുകയോ ചെയ്യില്ല, ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൊടുക്കുന്നത്. പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിരുന്ന ചമ്മന്തിയുടെ അതേ ടേസ്റ്റ് വരണമെങ്കിൽ അവരൊക്കെ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, 100 ഗ്രാം വറ്റൽമുളക് എടുക്കുവാണെങ്കിൽ 100 ഗ്രാം ചെറിയ ഉള്ളി എടുക്കണം. ചെറിയ ഉള്ളിക്ക് രുചി കൂടുതൽ. ചിലവർ സവോള ചേർത്തുണ്ടാക്കും, സവോളയ്ക്ക് ഒരു ടേസ്റ്റുമില്ല ചട്നിയൊക്കെ അരയ്ക്കാൻ. ഇനി നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ആ വെളിച്ചെണ്ണയില്ലേ വറുത്തതിന്റെ ആ എണ്ണ അതിന്റെ പുറത്തേക്ക് ഞാൻ ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. വാഴയിലേക്കകത്താകട്ടെ ഞാൻ ഈ ചമ്മന്തി അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വാഴയിലയുടെ സ്മെല്ലും കൂടെ കിട്ടും. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്തിനാണെന്നറിയാം, ഉപ്പും പുളിയും എരിവും എല്ലാം ബാലൻസ് ആയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്.
ഇതിൻ്റെ ചേരുവകളെല്ലാം ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചോറും പൊതി കെട്ടുന്ന സമയത്തൊക്കെ അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെയുള്ള ചമ്മന്തി വെച്ച് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരം നല്ല രുചിയായിരിക്കുവേ. കുറേ നമുക്ക് ഉണ്ടാക്കി വെക്കാം, സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വേണ്ട, പുറത്ത് തന്നെ വെച്ചേച്ചാൽ മതി. ഒരു 5-6 ദിവസം ഇത് കേടാകാതെ ഇരിക്കും പുളി ചേർക്കുന്നത് കൊണ്ടേ. ഇതുപോലെ മുളക് ചമ്മന്തി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. കൂട്ടുകാർക്കൊക്കെ പ്രയോജനപ്രദമായ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും പോയി ഒന്ന് കണ്ടതിന് ശേഷം അഭിപ്രായമൊക്കെ പറയണേ. ഇനി ഇതിലും നല്ല വെറൈറ്റി ആയിട്ട് വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടി പറയുക, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye. Thanks for watching.